ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ സ്നേഹസദനവുമായി ഇനി ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട ശേഷം സ്നേഹസദനത്തിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് എസ് പി കിരണെ ഫോൺ വിളിച്ച് വരുത്തുകയാണ് കേട്ടോ.
എന്നിട്ട്
കിരണിനെ കണ്ടതോടുകൂടി അർജുൻ ചോദിക്കുകയാണ്, നീയൊക്കെ എവിടുത്തെ പോലീസാണ്? ഇപ്പോൾ പ്രിയ പുറത്തിറങ്ങിയത് നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഞാനിതാ എനിക്കിപ്പോഴാണ് മെസ്സേജ് വന്നത് പ്രിയ പുറത്തിറങ്ങി എന്നുള്ളത്, നീയൊക്കെ എന്തിനാണ് അവളെ പോലെയുള്ളവരെ ജയിലിലാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയുകയാണ്, ഞങ്ങളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, വക്കീലന്മാരെ കൂടി കുറ്റപ്പെടുത്തണം, അവർ കൂടി വിചാരിച്ചിട്ടല്ലേ ഇങ്ങനെ ജാമ്യത്തിൽ അവരെ ഇറക്കി കൊണ്ടുപോകുന്നത് എന്ന് കൂടി അങ്ങ് പറയട്ടോ.
പിന്നെ
എന്തായാലും നീ ഇങ്ങനെ ശോഭിക്കല്ലേ അർജുൻ, നമുക്കൊരു വഴിയുണ്ടാക്കാം. അവൾ ആദ്യം എവിടേക്കാണ് പോയത് എന്നുള്ളതും അവളുടെ പ്ലാനുകൾ എന്താണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് കണ്ടെത്താം. ഒരാഴ്ച സമയം അവൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവളെ കണ്ടെത്താനാണെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം, അവളിപ്പോൾ ഉള്ളത് സ്നേഹസദനത്തിലാണ് എന്ന് പറയുമ്പോൾ കിരൺ ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ നീ പറഞ്ഞത്? അതെ, അപ്പോൾ എന്താ വിശ്വനാഥൻ അച്ഛൻ എന്താ തലയ്ക്ക് വല്ല സുഖമില്ലായ്കയുമുണ്ടോ? അത് തന്നെയാണ് എനിക്കും തോന്നിയത്. ഞാനിപ്പോൾ അവിടെ നിന്നും അവളെ ഇറക്കി വിടാൻ വേണ്ടി പോയതാണ്, പക്ഷേ വിശ്വനാഥൻ അച്ഛൻ അതിന് സമ്മതിക്കുന്നില്ല. അവൾക്ക് ഒരു അവസരം കൊടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അവളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയ വിശ്വനാഥൻ അച്ഛൻ തന്നെ ഇങ്ങനെ ചെയ്തത് എനിക്കത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് പ്രശ്നമുണ്ടാക്കി ഇനി ഒരു സ്നേഹസദനത്തിൽ സ്നേഹസദനവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നത് എന്നൊക്കെ പറയട്ടോ.
ഒരു
അങ്ങനെ അർജുൻ നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് കിരണിനോട് പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് സഹായത്തിന് നീ മാത്രമുള്ളൂ കിരൺ എന്നൊക്കെ പറയുമ്പോൾ നീ വിഷമിക്കാതെ, നമുക്ക് അവളെ ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കാം, അതിനൊരു അവസരം ഉടനെ തന്നെ ഉണ്ടാവും. ഇങ്ങനെയുള്ളവൾമാരൊന്നും അധികമൊന്നും അവർക്ക് നല്ലവരായി അഭിനയിച്ച് നടക്കാൻ കഴിയില്ല, അവർ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യാതിരിക്കില്ല. ആ സമയത്ത് നമുക്ക് അവളുടെ കള്ളത്തരം കൈയോടെ പിടികൂടി ജയിലഴിക്കുള്ളിൽ തന്നെ ആക്കാം.
അവൾ
അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്, അതുവരെ അവൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ നമുക്ക് നിരീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞ് അർജുനെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ് കിരൺ.
പിന്നീട്
അർജുൻ നേരെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ അർജുൻ നിരാശയോടുകൂടിയും ദേഷ്യത്തോടു കൂടി തന്നെയാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്.
സ്നേഹ
സ്നേഹസദനത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും മധു ആൻറ്റി വസന്തനോട് വിളിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ മധു ആൻറ്റി എല്ലാവരോടും ഇക്കാര്യവും പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അർജുൻ അവിടെ നിന്നും വഴക്കിട്ടതും ഇനി സ്നേഹസദനവുമായി ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു എന്നുള്ള കാര്യമൊക്കെ അച്ചുമ്മയോടും മാധുരിയോടും പൂജയോടൊക്കെ മധു ആൻറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അർജുനെ കാത്തോണ്ട് തന്നെയാണ് കേട്ടോ അവരവിടെ ഇരിക്കുന്നുണ്ടാവുക. അവരാകെ വിഷമിച്ചുകൊണ്ട് തന്നെ അജുവേട്ടൻ എവിടേക്കാവും പോയിട്ടുണ്ടാവുക എന്നുള്ള ടെൻഷനിലാണ് പൂജ കാത്തു നിൽക്കുന്നുണ്ടാവുക. ആ സമയത്താണ് അർജുൻ കയറി വരുന്നത്. എന്നിട്ട് പൂജ ചോദിക്കുകയാണ്, എന്താണ് ഉണ്ടായത് അജുവേട്ടാ എന്നങ്ങ് ചോദിക്കുമ്പോൾ അർജുൻ പറയുകയാണ് ദേഷ്യത്തോടു കൂടി, ഞാൻ അവിടെ പോയി അവളെ വലിച്ചിഴച്ച് പുറത്തേക്ക് ഇടാൻ വേണ്ടി നോക്കിയത് തന്നെയാണ്, അവിടെ നിന്നും പറഞ്ഞയക്കാൻ നോക്കിയതാണ്. പക്ഷേ വിശ്വനാഥൻ അച്ഛൻ അവൾക്കൊരു അവസരം കൊടുത്തിരിക്കുകയാണ്, അവൾ നന്നാവുമോ എന്ന് അറിയാനുള്ള അവസരം. അവളെ വെച്ച് വിശ്വനാഥൻ അച്ഛൻ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നത് അത് വിശ്വനാഥൻ അച്ഛൻ്റെ ജീവന് തന്നെ ആപത്താണ് എന്ന് കൂടി അർജുൻ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് പൂജ ചോദിക്കുന്നുണ്ട്, എന്നാൽ ഞാനും കൂടി വരാം, അച്ഛനോട് ഞാൻ സംസാരിച്ചോ? നീയൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല, നിന്നേക്കാളും കൂടുതൽ സ്ഥാനം ഇപ്പോൾ പ്രിയയ്ക്കാണ് വിശ്വനാഥൻ അച്ഛൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി സ്നേഹസദനവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് അറുത്ത് മുറിച്ച് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഇനി നമ്മൾ അവിടേക്ക് പോവുകയുമില്ല, അവിടെയുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നൊക്കെ അർജുൻ അങ്ങ് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അച്ഛമ്മയും മാധുരിയും മധു ആൻറ്റിയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. പൂജയ്ക്കാണെങ്കിലോ വല്ലാത്തൊരു സങ്കടം വരികയാണ് കേട്ടോ. കാരണം സ്നേഹസദനവുമായി പൂജയ്ക്കുള്ള ആത്മാർത്ഥതയും ആ ബന്ധവും ഒരിക്കലും മറക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പൂജ നന്നായിട്ട് തന്നെ വിഷമിക്കുകയാണ്. വിശ്വനാഥൻ അച്ഛന് അത്രത്തോളം അധികം സ്ഥാനമാണ് പൂജയുടെ മനസ്സിലുള്ളത് കൊണ്ടും അതുപോലെ പൂജയ്ക്ക് ആ കുഞ്ഞിന് പാലൂട്ടിയതിൻ്റെ ശേഷം ആ കുഞ്ഞിനോട് വല്ലാത്തൊരു അടുപ്പമാണ് പൂജയുടെ മനസ്സിലുള്ളത്. ആ കുഞ്ഞിനെ ഇനി കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള വിഷമമൊക്കെ പൂജയുടെ മനസ്സിലുണ്ടാവും. അതുപോലെ സ്നേഹസദനത്തിലേക്ക് അവിടെയുള്ളവരെ ഒന്നും കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള വിഷമം കൂടിയും പൂജയുടെ മനസ്സിലങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ പൂജ അങ്ങ് പൊട്ടിക്കരയാണ്. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, എന്തിനാണ് പൂജ നീ കരയുന്നത്? നിന്നോടുള്ള ആത്മാർത്ഥത, നിനക്കുള്ള ആത്മാർത്ഥത അവിടെയുള്ളവർക്കാർക്കും തന്നെ ഇല്ല. പ്രത്യേകിച്ചും വിശ്വനാഥൻ അച്ഛനെ എത്രത്തോളം അധികമാണ് പ്രിയ ദ്രോഹിച്ചത്. ഇപ്പോൾ പ്രിയ നല്ല വെള്ളയായി ചമിഞ്ഞ് അവിടെ വന്നിരിക്കുന്നത് തന്നെ അവൾക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടാവും, അതല്ലാതെ അവൾ ഒരിക്കലും അവിടേക്ക് വരില്ല. കാരണം അത്രത്തോളം അധികം വിശ്വനാഥൻ അച്ഛനെ അവൾ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അച്ഛൻ അവളോട് ക്ഷമിക്കണമെങ്കിൽ അച്ഛന് എന്തിൻ്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അച്ഛന് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുന്നില്ല. ഇനി വരാനുള്ളതൊക്കെ അച്ഛൻ തന്നെ അങ്ങ് അനുഭവിച്ചോട്ടെ, സ്നേഹസദനവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് അർജുൻ പിന്നെ അവിടുന്ന് അങ്ങ് പോവാൻ കേട്ടോ.
ഇനി
അങ്ങനെ പൂജ അങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. ആ സമയത്ത് മാധുരിയൊക്കെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. മോളെ നീ വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്. പിന്നീട് സ്നേഹസദനത്തിൽ വിശ്വനാഥൻ അച്ഛൻ ആകെ വിഷമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അർജുൻ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ വിശ്വനാഥൻ അച്ഛൻ്റെ മനസ്സിലേക്ക് തറച്ചു കയറിയിട്ടുണ്ടാവും. ഇനി ഒരിക്കലും ഈ സ്നേഹസദനവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നൊക്കെ അറുത്തു മുറിച്ച് പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ വിഷമിച്ചുകൊണ്ട് തന്നെ തലക്ക് കൈ വെച്ചിട്ട് വിശ്വനാഥൻ അച്ഛൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പ്രിയ ഒരു തീരുമാനമെടുക്കുകയാണ്. ഞാൻ കാരണമാണ് അച്ഛന് ഇങ്ങനെ ഒരു ഗതി വന്നത്, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്നുള്ള തീരുമാനമാണ് പ്രിയ എടുക്കുന്നത്. അങ്ങനെ പ്രിയ പ്രിയയുടെ ബാഗൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് അങ്ങ് ഇറങ്ങി വരാൻ കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ അച്ഛനോട് പറയുകയാണ്, അച്ഛ ഞാൻ കാരണം അച്ഛൻ ഒരിക്കലും വിഷമിക്കരുത്.
എന്നെ സഹായിച്ചതിൻ്റെ പേരിൽ, എനിക്കിവിടെ ഒരു അഭയം തന്നതിൻ്റെ പേരിൽ അച്ഛന് ഒരിക്കലും പൂജയോടും അർജുനോടും ഉള്ള അടുപ്പം നഷ്ടപ്പെടരുത്. അതുകൊണ്ട് അച്ഛ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞ് വിശ്വനാഥൻ അച്ഛനോട് പറഞ്ഞിട്ട് പ്രിയ അവിടുന്ന് അങ്ങ് പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ പ്രിയ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത് കാണുമ്പോൾ വിശ്വനാഥൻ അച്ഛന് വിഷമം വരികയാണ്. അപ്പോൾ പ്രിയോട് പറയാണ്, നീ എവിടേക്ക് പോവാനാണ് മോളെ? അതുകൊണ്ട് നീ ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടാൽ മതി, നീ എവിടേക്കും പോകുന്നില്ല, ഇനി ഇവിടെ തന്നെ നിന്നാൽ മതി എന്നും പറഞ്ഞ് പ്രിയേനെ പോവാൻ വേണ്ടി വിശ്വനാഥൻ അച്ഛന് സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പ്രിയ വീണ്ടും സ്നേഹസദനത്തിൽ തന്നെ താമസിക്കാം എന്നുള്ള തീരുമാനം വിശ്വനാഥൻ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അങ്ങ് ചെയ്യാണ്. അങ്ങനെ മല്ലികയും വസന്തനും പ്രിയയുടെ ഈ നാടകവും കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസന്തന് മനസ്സിലുണ്ട് ഇവളിതൊക്കെ അഭിനയിക്കുകയാണ്, ഒരിക്കലും വിശ്വനാഥൻ അച്ഛൻ ഇവിടെ നിന്നും അവളെ പറഞ്ഞയക്കില്ല എന്നുള്ളത് അവൾക്കറിയാം. അവളുടെ ഒരു നാടകം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ വസന്തൻ മനസ്സിൽ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. പിന്നീട് പൂജയാണെങ്കിൽ വിഷമിച്ചുകൊണ്ട് തന്നെ ഇക്കാര്യം മനസ്സിലിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്ത് പൂജ അരുണിമയെ വിളിച്ചിട്ട് എല്ലാ കാര്യവും പറയാം കേട്ടോ. അപ്പോഴൊക്കെ രാത്രി ആയിട്ടുണ്ടാവും. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ അരുണിമയോട് വിളിച്ച് പറയുകയാണ്. ഇനി സ്നേഹസദനവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അജുവേട്ടൻ അവിടെ നിന്നും പോകുന്നതും പ്രിയ ഇപ്പോൾ അവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെ അരുണിമയോട് പറയണം. അങ്ങനെ അരുണിമ പൂജയെ സമാധാനിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് ഫോൺ വെച്ച ശേഷം അരുണിമ നന്ദഗോപനോട് ഇക്കാര്യം പറയുകയാണ്. ഇത് കേട്ട നന്ദഗോപൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി നന്ദഗോപൻ സ്നേഹസദനത്തിലേക്ക് വിളിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഈ സമയത്ത് സ്നേഹസദനത്തിൽ പ്രിയ വിശ്വനാഥൻ അച്ഛൻ്റെ അടുത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോണിലൂടെ ഒരാളുടെ പേരൊക്കെ നോക്കുകയും അതിലുള്ള കാര്യങ്ങളൊക്കെ അവർ ഓരോരുത്തരായിട്ട് സ്നേഹസദനത്തിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന കാര്യങ്ങളും എല്ലാം തന്നെ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ആ ഒരു തിരക്കിലായിരിക്കും കേട്ടോ. അങ്ങനെ പ്രിയ വിശ്വനാഥൻ അച്ഛന് എല്ലാ സഹായങ്ങളും ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോഴാണ് വിശ്വനാഥൻ അച്ഛൻ്റെ ഫോണിലേക്ക് നന്ദഗോപൻ ഫോൺ വിളിക്കുന്നത്. എന്നിട്ട് നന്ദഗോപൻ ചൂടായിട്ട് തന്നെ പറയുകയാണ്, അച്ഛൻ അവിടെ ആ പ്രിയേനെ കയറ്റി താമസിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്ന് പറയും. വിശ്വനാഥൻ നന്ദഗോപനോട് കുറച്ച് കാര്യങ്ങളും കൂടി പറയാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. പക്ഷെ അതൊന്നും കേൾക്കാൻ നന്ദഗോപൻ കൂട്ടാക്കാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പറയുകയാണ്, എനിക്കൊന്നും കേൾക്കണ്ട, കൂടുതലൊന്നും എനിക്ക് പറയാനുമല്ല. നാളെ രാവിലെ ആവുമ്പോഴത്തേക്കും പ്രിയേനെ അവിടെ നിന്നും ഇറക്കി വിട്ടിരിക്കണം. അവൾ ഒരു നിമിഷം പോലും ഇനി അവിടെ ഉണ്ടാവാൻ പാടില്ല.
അവളെ
പോലുള്ളവർക്ക് അഭയം കൊടുക്കാൻ പറ്റിയ സ്ഥലമല്ല. എത്ര കണ്ടാലും കിട്ടിയാലും എന്താ വിശ്വനാഥൻ സാർ എന്താ പഠിക്കാത്തത് എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ നന്ദഗോപൻ. അങ്ങനെ വിശ്വനാഥൻ പറയാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ അതൊന്നും കേൾക്കാൻ തന്നെ കൂട്ടാക്കാതെ ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും പ്രിയനെ അവിടെ നിന്നും പറഞ്ഞയക്കണം എന്നുള്ള തീരുമാനം തന്നെയാണ് നന്ദഗോപനും കൂടി പറയുന്നത്. പക്ഷേ അതൊന്നും തന്നെ വിശ്വനാഥൻ അച്ഛൻ കേൾക്കില്ല. പ്രിയനെ അവിടെ നിന്നും പറഞ്ഞയക്കില്ല, സ്നേഹസദനത്തിൽ തന്നെ താമസി.